ഹലോ, അപ്പൊ നമ്മുടെ Pereppadans Gold and Diamonds ഇപ്പോൾ നടക്കുന്ന year end golden sale season 2-ന്റെ ഭാഗമായിട്ട് നമ്മുടെ ആന്റിക് ചെട്ടിനാട് നഗാസ് കുവൈറ്റ് ഡിസൈൻസിനെല്ലാം 6.9% മുതൽ 8.9% വരെ മാത്രമാണ് പണിക്കൂലി.
ഹായ്.
നിങ്ങൾക്കറിയാലോ.
അതെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആന്റിക് ചെട്ടിനാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതേ പണിക്കൂലി, അതേ കുറഞ്ഞ പണിക്കൂലിയിൽ നമ്മൾ ഇതാ കുവൈറ്റി ഡിസൈൻസും നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വരുന്ന ബ്രൈഡ്സിൽ മുസ്ലിം ബ്രൈഡ്സ് ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കുവൈറ്റി മോഡൽസ്. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്ക് പരിചയപ്പെട്ടാലോ?
അപ്പൊ നമ്മൾ ബ്രൈഡ്സിന്റെ രീതിയിലൊന്ന് ജസ്റ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു മാത്രം. ഇതിൽ എന്ത് ഐറ്റം വേണോ അല്ലെങ്കിൽ lightweight ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, അതാണെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ പർച്ചേസ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇതിൽ നമ്മളൊരു 5 നെക്കാണ് നമ്മൾ ഇതിൽ ജസ്റ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് വന്നിട്ടൊരു ടോപ്പ് നെക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നെക്കാണ്. അത് അതിന്റെ designs വരുന്നതാണ് ഫ്ലവർ ഡിസൈൻ,
അതെ, നമുക്ക് ഫ്ലവർ ഡിസൈൻസിലാണ്. അതായത് white gold, yellow gold, rose gold mixed ആയിട്ട് വരുന്ന ഒരു ടൈപ്പാണ്.
ബ്രൈറ്റായി നിൽക്കാൻ പറ്റുന്ന ഒരു 3 ഷെയ്ഡിന്റെയും ഒരു കോമ്പിനേഷൻ ആണ്.
അപ്പൊ നമുക്ക് സെക്കൻഡ് വൺ വരുന്നത് നമുക്ക് ഫ്ലോറൽ മോഡലിൽ വരുന്ന പെൻഡന്റോട് കൂടി വരുന്ന നെക്കാണ്. അതും ഇതുപോലെ തന്നെയാണ്. നമ്മൾ മൂന്ന് കളേഴ്സിൽ, അതായത് white gold, yellow gold, rose ഗോൾഡിൽ വരുന്ന ടൈപ്പാണ്.
rose gold
നെക്സ്റ്റ് വൺ
ഒരു വലിയ പെൻഡന്റോട് കൂടിയിട്ടുള്ള ഒരു നെക്കാണ്.
നല്ല ഹാങ്ങിങ് ഒക്കെ വരുന്ന ടൈപ്പ്,
പെൻഡന്റിൽ ഒരു ഹാങ്ങിങ് കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പാണിത്.
അതിലും നമ്മളൊരു സൈഡ് പോർഷനിൽ ഒരു ഫ്ലവർ ഡിസൈനും പിന്നെ ഒരു സർക്കിൾ ഡിസൈനിലായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്.
പിന്നെ വന്നിരുന്നത് നമുക്ക് രണ്ട് ലെയറിൽ വരുന്ന നെക്കാണ് കേട്ടോ. അത് നമുക്ക് ഇച്ചിരി ലെന്തി ആയിട്ട് വരുന്ന ടൈപ്പാണ്. രണ്ട് ലെയറിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു നിറവ് തോന്നിക്കുന്ന ടൈപ്പാണ്.
പോരാഞ്ഞിട്ടേ ഒരുപാട് കസ്റ്റമേഴ്സ് ലെയർ മാല ആവശ്യപ്പെടാറുണ്ട്.
അതെ.
പക്ഷെ അവർക്ക് കേരളയിൽ വേണ്ട എന്നങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐഡിയാസുമായിട്ട് വരുന്ന ബ്രൈഡ്സ് ആണ് ഇവിടെ. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഈ ഒരു കുവൈറ്റി ഡിസൈൻസിലുള്ള ഒരു ഡബിൾ ലെയർ നെക്കും ഒക്കെ ഇതിലോട്ട് ആഡ് ചെയ്ത് കാണിച്ചേക്കുന്നത്.
പിന്നെ വരുന്നത് നമുക്കുള്ള ഒരു ലോങ് ടൈപ്പ് necklace ആണ്. അതിൽ നമുക്ക് അതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ടൈപ്പാണ്. നമുക്ക് ബീഡ്സ്, അതെ അതെ, അതിന്റെ ഈ ബീഡ്സ് ഒക്കെ കണ്ടോ, നല്ല നല്ല ഭംഗിയുള്ള ടൈപ്പാണ്.
അതിൽ നമുക്ക് ഈ ഒരു 3 ഷെയ്ഡും ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു മാറ്റ് ഫിനിഷും ഗ്ലോസി ഫിനിഷും കൂടെ മിക്സപ്പ് ആയിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ.
അതെ, lightweight ആയിട്ടും നമുക്ക് ഹെവി വെയിറ്റ് ആയിട്ടും നമ്മുടെ ഷോപ്പിൽ ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽസ് നോക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അതായത് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. എന്തുകൊണ്ടെന്നാൽ നമുക്ക് സ്വന്തമായിട്ട്
നമുക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ.
അതെ.
അപ്പൊ നിങ്ങൾ ആരും ഇതിന്റെ ഡേറ്റ് മറക്കണ്ട. നമ്മുടെ year end golden sale season 2-ന്റെ ending date വരുന്നത് ജനുവരി 5-നാണ്.
അപ്പൊ അത് മാത്രമല്ല, നിങ്ങളുടെ കൈവശമുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ, അതായത് 22/20 carat, 88 KDM, 21 carat, 916 പോലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുന്നതിനുള്ള ഓൾഡ് gold എക്സ്ചേഞ്ച് ഓഫറും ഇതിനോടൊപ്പം ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ടും നമ്മുടെ കൂടുതൽ കളക്ഷൻസ് കാണാനായിട്ടും കസ്റ്റമൈസേഷനും ഒക്കെ ആയിട്ട് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മുടെ സോഷ്യൽ മീഡിയ പേജസ് എല്ലാം ഫോളോ ചെയ്യുക.
താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagappally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.